ഏതാണ്ട് അയാൾ ഓതിയ ചില ആയത്തു ഹദീസ് ഒഴികെ നാല് ദിവസത്തിലെ എല്ലാ വിഷയങ്ങളും ഹദ്ദസ കദബ എന്നുള്ളതിനുള്ള തെളിവുകളാവുണ്ട്. അത് ഓരോന്നോരോന്ന് കാണിക്കാൻ കഴിയില്ല, ഒക്കെ തന്നെ ഞാൻ പിന്നീട് ഇൻഷാ അല്ലാഹ് ഓരോന്നോരോന്നായി കാണിക്കാം. ഇനി മൂന്നാമത്തെ ലക്ഷണം പറയട്ടെ, മുനാഫിക്കിന്റെ മൂന്നാമത്തെ ലക്ഷണം
മൂന്നാമത് റസൂലുള്ള പറയുന്നു, വൈദാ ആഹദ ഗദറ, കരാറ് പറഞ്ഞാൽ ഉടമ്പടി ചെയ്താൽ ലംഘിക്കും.
കണ്ടോ? കരാറ് ചെയ്താൽ, ഉടമ്പടി ചെയ്താൽ ലംഘിക്കും. അയാൾ ഈ കൂടിയ ആളുകളോടൊക്കെ ഒരു ഉടമ്പടി പറഞ്ഞു. എന്താ? ഈ സലഫി മൗലവി ചീത്ത പറയുന്ന ആളാണ്, ഞാൻ ചീത്ത പറയൂല, തെറി പറയൂല എന്ന് ഇയാള് ഒരു പച്ച കള്ളവും അതോടൊപ്പം ഈ കൂടിയ ആളുകളുടെയൊക്കെ മുമ്പിൽ ഒരു കരാറും. ഞാൻ അങ്ങനെ ഒന്നും പറയൂലേ, ഞാൻ സ്വാലിഹായ വർത്തമാനം മാത്രമേ പറയുള്ളൂ, കാരണം എൻ്റെ നാവതിന് പറ്റൂല, ഞാൻ വളരെ നല്ലവനാണ്, ഞാൻ മഹാനവറുകളാണ് എന്നൊക്കെ തോന്നുന്ന നിലക്ക് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചീത്ത പറയൂല, തെറി പറയൂല എന്നുള്ള ആ കരാറാണ് കൽപ്പിക്കാൻ പോകുന്നത്.
നല്ല ക്ഷമ നിങ്ങൾ കാണിക്കണം. കാരണം ഞാൻ ചീത്ത പറയുകയില്ല, ഞാൻ തെറി പറയുകയില്ല, ഞാൻ അനാവശ്യം സംസാരിക്കില്ല. നല്ല ക്ഷമ നിങ്ങൾ കാണിക്കണം. കാരണം ഞാൻ ചീത്ത പറയുകയില്ല, ഞാൻ തെറി പറയുകയില്ല, ഞാൻ അനാവശ്യം സംസാരിക്കില്ല.
ഇനിയിപ്പൊ ഇയാൾ വിളിക്കുന്നതൊക്കെ നല്ല സാലിഹായ വർത്താനം, ദജ്ജാല്, കേസാബ് പോലെയുള്ള കുറെ കുറച്ച് തെറികൾ, സാമ്പിളിന് വേണ്ടി ഒരുപാട് തെറികളുണ്ട്, അതിനൊരു സാമ്പിളിന് വേണ്ടി ഒന്ന് രണ്ടെണ്ണം കേട്ടോളൂ.
എന്താ സാധനം? ആടിയെല്ലാം കണ്ടാൽ ബ്രഷാക്കാൻ പറ്റൂ താടി. അതും മനസ്സിലായില്ലേ കുന്തത്തിന്? ഒരു കുന്തത്തിനൊരു താടി. എന്തൊരു ദജ്ജാല്!
ആ എന്താ വർത്താനം, നല്ല സാലിഹായ വിളിയാ വിളിക്കുന്നേ, തെറിയൊന്നുമല്ല.
പഠിച്ചവനെ ദജ്ജാൽ ഇയാളിനായിരിക്കോ? എന്തൊരു ദജ്ജാല്! പഠിച്ചവനെ മസീഹ് ദജ്ജാൽ ഇയാളിനായിരിക്കോ?
ഇയാൾ തന്നെ ഇരിക്കോ? ആ
ഇത്ര വൃത്തികെട്ടൊരു സാധനം, ഇത്ര വൃത്തികെട്ടൊരു സാധനം.
ആര്?
ഉളുപ്പില്ലേ?
ആ
ഉളുപ്പില്ലേ?
ആ
എന്താ ഇങ്ങനെ കദ്ദാബായി പോയത്? എന്താ ഇങ്ങനെ കദ്ദാബായി പോയത്?
എന്തേ ഇങ്ങനെ കദ്ദാബായി പോയത്? ഇതന്നല്ലേ നമുക്ക് ചോദിക്കാനുള്ളത് അല്ലേ? ഏ
മസീഹുദ്ദജ്ജാല് അത് ഈ ദജ്ജാലുകളുടെ ഒക്കെ ഏറ്റവും വലിയ ടോപ്പ് നേതാവാണ് മൗലവി.
ആ അതല്ലേ പറഞ്ഞത്,
അതാ ഞാൻ ചോദിച്ചു, എന്തും മാറ്റിലാക്കിയിട്ടാ വന്നത്?
എന്തും വയറ്റിലാക്കിയാ വന്നത് എന്നാ അവസാനത്തെ ചോദ്യം. തിരിഞ്ഞില്ലേ? എന്തും വയറ്റിലാക്കിയാ വന്നത് നിങ്ങളോടാ ചോദിക്കുന്നത്. എന്തും വയറ്റിലാക്കിയാ വന്നത് എന്നാ ചോദ്യം. ഏ മനസ്സിലാക്കണം. കാരണം എന്താണെന്നറിയോ? കാരണം ഞാൻ മുമ്പൊരിക്കൽ ഇവിടെ വായിച്ചിരുന്നു, എന്ത്? മദ്യം പള്ളിയിലേക്ക്, സഖാഫി നാട്ടിലേക്ക്. മിണ്ടിയോ നിങ്ങള്?
എന്തേ നിങ്ങൾ മറുപടി പറയാഞ്ഞത്? ഞാൻ വായിച്ചിരുന്നില്ലേ? മദ്യം പള്ളിയിലേക്ക്, സഖാഫി നാട്ടിലേക്ക്, കാമിലി സഖാഫി, നിങ്ങളെ കൂടെ മർക്കസിൽ പഠിച്ച കാമിലി ബിരുദമെടുത്തിട്ടുള്ള ഒരു സഖാഫി പള്ളിയിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ട് കള്ളു കൊണ്ടുവരിപ്പിച്ച് കുടിച്ച അതിന്റെ പേരിൽ പള്ളിയിൽ നിന്ന് പുറത്താക്കിയത് ഏതെങ്കിലും വാറോലയിലല്ല, സുന്നി അഫ്കാർ എന്ന ഔദ്യോഗിക മാ വാരികയിൽ കൃത്യമായി വന്നിട്ടില്ലേ? നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? അപ്പൊ മൂപ്പര് കിടക്കാ ഓർമ്മ, എന്തും ബൈറ്റിലാക്കിയ വന്നത് എന്നാ ചോദിക്കുന്നത്. ഏ അപ്പൊ സുഹൃത്തുക്കളെ, ഇനി അടുത്തതെന്താ? മൂപ്പരൊന്നും പറയൂല. പിന്നെ പറഞ്ഞല്ലോ, തെറി പറയും തെറ്റിയാൽ. അത് നമ്മളോടല്ല, നമ്മളോട് പണ്ടേ തെറ്റില്ല. പിന്നെ ഈ കൂടെ നിന്നിരുന്ന കുറച്ച് ആൾക്കാരോട് മൂപ്പര് തെറ്റിയല്ലോ, അങ്ങനെ മറ്റേ ഗ്രൂപ്പായാലോ. അപ്പൊ പിണങ്ങിയാൽ തെറി പറയും. അതാ നാലാമത്തെ സ്വഭാവം. മൂപ്പരെന്നെ പറയട്ടെ,
വൈദാ ഖാസമ ഫജറ. പിന്നെ മുനാഫിക്കിന്റെ ലക്ഷണം എന്താണ്? തെറ്റിയാ തോന്നിവാസം പറയും.
തെറ്റിയാൽ തോന്നിവാസം പറയും. നമ്മളോട് പണ്ടേ തെറ്റില്ല. അപ്പൊ പിന്നെ ആരെക്കുറിച്ചാ പറയണത്? ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹം ഇപ്പൊ മരിച്ചുപോയി. ഇപ്പൊ നേതൃത്വം കൊടുക്കുന്നത് ചെറുശ്ശേരിയും അതേപോലെ തന്നെ കാളമ്പാടി കാളമ്പാടി മുസ്ലിയാരുമാണ്. ഇപ്പൊ ഇവര് സാധാരണ ആ സമസ്തനവരുടെ നേതാക്കന്മാരൊക്കെ സ്റ്റേജ് എന്ന് പറയല കാള സംസ്ഥാന. കാളമ്പാടിയെ പരിഹസിച്ചുകൊണ്ട് കാള സംസ്ഥാന അവർ പറയാറുള്ളത്. നിഷേധിക്കാൻ കഴിയുമെങ്കിൽ നിഷേധിക്കട്ടെ. ഞാനിവിടെ സുന്നി പണ്ഡിതന്മാരെ സമസ്തക്കാരെ കാളകളാക്കി, നാഗൂർ കാളയാക്കി, കുഞ്ഞാടുകളാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വികാരം കൊള്ളിച്ചില്ലേ? നിങ്ങളാണ് കാളകളാക്കിയത്. നിങ്ങളെന്താണ് മറുപക്ഷത്തുള്ള വിഘടിത വിഭാഗം എന്ന് നിങ്ങൾ പറയുന്ന ഈ കെ വിഭാഗം സമസ്തയെ പറ്റി നിങ്ങൾ എന്താ എഴുതിയത്? ഇവിടെ വന്നപ്പോ മൂപ്പർക്ക് ശംസുലുലമാനാണ് പറയുമ്പോഴേക്ക് ഇങ്ങനെ ഒലിക്കുക, ഇടക്കിങ്ങനെ തുടക്കും. അത്രയും സ്നേഹ, ഏ അത്രയും സ്നേഹാണ് മൂപ്പർക്ക്. അതുപോലെ തന്നെ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ശംസുലുലമ കീഴന ഓറ് എന്ന് പറയുമ്പോൾക്ക് തുടക്കും. അത്രയും സ്നേഹ. ഏ സദഖത്തുള്ള മൗലവി എന്ന് പറയുമ്പോൾക്ക് മൂപ്പർക്ക് ഇങ്ങനെ കോൾമയിറ് കൊള്ളും. അത്രയും സ്നേഹ. ആരെ പറ്റിക്കാനാ പേരോടേത്? ഇത് നാദാപുരല്ലേ? നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? മൂപ്പര് പറയാണ്, ഞങ്ങൾ നാദാപുരത്തുകാരും മാന്യന്മാരാണ്, ഞങ്ങൾ സൽക്കരിച്ചേ വിടൂ. എപ്പ പറയില്ല ഇൻഷാ അല്ലാ, ഇവിടുന്ന് സൽക്കാരം കിട്ടിയ റിപ്പോർട്ടൊക്കെ എന്റെ കയ്യിലുണ്ട്. പേരോട്ട അന്ത്രു എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്. നാദാപുരത്തുകാർ നിങ്ങളെ നന്നായി സൽക്കരിച്ച് വിട്ട റിപ്പോർട്ടൊക്കെ എന്റെ കയ്യിലുണ്ട്. വേണ്ടി വന്നാൽ ഇൻഷാ അല്ലാ ഞാനത് കാണിക്കും. ഇപ്പൊ ഞാൻ പറയണ എന്താ അറിയോ? ഏയ് മൂപ്പര് പറയാണ്, സലഫി ഇവിടെ വന്നിട്ട് ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കാണ്. ഞാൻ തെറ്റിക്കണോ നിങ്ങളെ? ഞാനാണോ തെറ്റിച്ചത്? നിങ്ങൾ എന്താണ് പണ്ഡിതന്മാരെ സംബന്ധിച്ച് പറഞ്ഞത്? നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞതെന്താ? ഞാൻ സമസ്തന്റെ ആലിമീങ്ങളൊക്കെ മൂരിന്ന് വിളിച്ചു, കാളാന്ന് വിളിച്ചു, അല്ലേ? ഭ്രാന്തന്മാരാക്കിയെന്നല്ലേ? നിങ്ങൾ എന്താ എഴുതിയത്? നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയോ? നിങ്ങളുടെ സംസ്കാരമൊന്ന് ഈ നാട്ടിലെ ഈ കെ വിഭാഗം ആളുകളൊന്ന് കേൾക്കട്ടെ, ഇവിടുത്തെ സമസ്തക്കാരൊന്നറിയട്ടെ. നിങ്ങളുടെ മുമ്പിൽ ഒന്ന് നാല് ദിവസം നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ഞങ്ങളാളാന്ന് പറഞ്ഞില്ലേ, അത് പേരോടന് നാദാപുരത്തുകാരുടെ സ്വഭാവം അറിയാ.
ആ രൂപത്തിൽ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ഇവിടെ വന്നപ്പോ ഒന്ന് മയക്കി സംസാരിക്കുക. എന്താ പൊട്ടന്മാരാ ഇവിടെയുള്ള ആളുകളൊക്കെ? നിങ്ങളെ തിരിയൂലേ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ? നിങ്ങളെ തനിനിറം അറിയൂലേ? നിങ്ങളൊരു പുതിയ ഒരു മൂടുപടം വെച്ചുകൊണ്ട് ഇവിടെ വന്ന് പ്രസംഗിക്കേ. നിങ്ങൾ ആ മൂടുപടം വലിച്ചു കീറാൻ പോവുകയാണ്. നിങ്ങൾ എന്താണ് മറ്റേ വിഭാഗം പണ്ഡിതന്മാരെ കുറിച്ച് എഴുതിയത്? ഞാനൊന്ന് കേൾപ്പിക്കാം, ശ്രദ്ധിച്ചു കേട്ടോ. സുന്നി വോയിസിലാണ് എഴുതിയത് കേട്ടോ. സുന്നി വോയിസിൽ എഴുതിയത് കൃത്യമായി തന്നെ എടുത്തുദ്ധരിക്കാണ്. സത്യധാര എന്ന് പറയുന്ന മറുപക്ഷത്ത് വിഭാഗത്തിന്റെ ആളുകളുടെ മാസിക സങ്കടത്തോടുകൂടി അവരെഴുതുകയാണ്. പെരും നുണ കാച്ചുന്ന പെരുച്ചാഴികൾ. ഏയ് നല്ല വർത്താന. ഏ ആരും മുജാഹിദീങ്ങളല്ല, ശംസുൽ ഉലമാ എന്ന് പേര് പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരും കണ്ണിയത്തുമൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന സമസ്തയെ പറ്റി എഴുതിയതാ. ഇവിടെ കണ്ണിയത്ത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ എന്തേരുന്നു വലിയ ബഹുമാനം. കണ്ണിയത്തിനെ ഉപ്പും ചാക്ക് എന്ന് ആക്ഷേപിച്ചവരല്ലേ നിങ്ങൾ? അത്തും കുത്തും പറയുന്ന ആളാണ് ആക്ഷേപിച്ചവരല്ലേ നിങ്ങൾ? ശംസുൽ ഉലമയെ ശംസുൽ ഒലക്ക എന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ? അല്ലേ? ജനറൽ മുനാഫിക്ക് എന്ന് എഴുതിയവരല്ലേ നിങ്ങൾ? മലപ്പുറം ജില്ല മൊത്തത്തിൽ ജാമൂസുകളുടെ ജില്ലയാണെന്ന് എഴുതിയവരല്ലേ നിങ്ങൾ? എന്താ ജാമൂസ് എന്ന് പറഞ്ഞാൽ പോത്ത് എന്നല്ലേ? നിങ്ങൾ ഞങ്ങളെ കൊണ്ട് വായിപ്പിക്കണോ? ഞങ്ങളാണോ നിങ്ങളെ കാളകളാക്കിയത്? ഞങ്ങളാണോ വിഘടിത മൂരീ എഴുതിയത്? കേട്ടോളൂ, ശ്രദ്ധിച്ചോളൂ. ഇത് വായിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിങ്ങൾ നാല് ദിവസം ഇവിടെ വന്നിട്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ നിങ്ങൾ ലോകമാകെ സീഡി വെച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ട്. കേൾക്കട്ടെ ജനങ്ങൾ നിങ്ങളുടെ സംസ്കാരം, മനസ്സിലാക്കട്ടെ ആളുകൾ നിങ്ങളുടെ കാഴ്ചപ്പാട്. കേട്ടോളൂ. പെരും നുണ കാച്ചുന്ന പെരിച്ചാഴികൾ, സത്യത്തിന്റെ കണികലവലേശം കണി കാണാൻ കഴിയാത്ത കുരുട്ടു ബുദ്ധികൾ, മതത്തിന്റെ മഹനീയ ആദർശങ്ങളെ പച്ചയായി നിന്ന് പച്ചയായി നിന്ന് വ്യഭിചരിച്ച സമാന്തര സന്തതികൾ. നല്ല വാക്കുകളല്ലേ? സർവ തോന്യാസങ്ങൾക്കും കുടപിടിക്കുന്ന മുട്ടാളവർഗം, ഛർദിച്ചത് പച്ചയോടെ വിഴുങ്ങാൻ അറപ്പും ഉളുപ്പുമില്ലാത്ത എട്ടുകാലി മമ്മൂഞ്ഞുകൾ. സമൂഹത്തിൽ ഇത്തരം മുട്ടാളവർഗത്തിന്റെ വളർച്ച കമ്മ്യൂണിസ്റ്റ് അപ്പ പോലെ വേരുപിടിച്ചിരിക്കുന്നു. ഒരിക്കലും തടുക്കാനോ നിയന്ത്രിക്കാനോ കഴിയാത്ത വിധം വിപത്ത് സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്നു. മഹിതമെന്നും മഹത്വമെന്നും കരുതി മുസ്ലിം ലോകം ആദരിച്ച, അനുഭവിച്ച, അനുഷ്ഠിച്ച, അംഗീകരിച്ച സർവമൂല്യങ്ങളെയും തകർത്താണ് ഈ മണ്ടപ്പരീക്ഷകളുടെ എഴുന്നള്ളത്ത്. ഇനി കേട്ടോ, പബ്ലിസിറ്റിക്ക് വേണ്ടി വേശ്യയെപ്പോലും നാണിപ്പിക്കും വിധം ചാരിത്ര്യം പ്രസംഗിക്കുന്നവർ, മുഴുക്കുടിയന്മാരെ പിന്നിലാക്കും വിധം ആട്ടം കൊള്ളുന്നവർ, അസൂയയുടെ, അഹന്തയുടെ, നൈരാശ്യത്തിന്റെ, അസഹിഷ്ണുതയുടെ സാ സമാന്തരികൾ, ആണും പെണ്ണും തിരിച്ചറിയാത്ത മൂരാച്ചികൾ, മതത്തിന്റെ പേരിൽ ബുദ്ധിജീവി നാട്യം കെട്ടുന്ന അഭിനേത്രികൾ, പ്രസ്ഥാനത്തിന്റെ പേരിൽ പിടിച്ചു തൂങ്ങാൻ വ്രതാശ്രമിക്കുന്ന വവ്വാലുകൾ, സുന്നിസത്തിലെ ഇത്തിക്കണ്ണികൾ.
കിട്ടില്ലേ മദ്ഹ അല്ലേ? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷത്തിലാക്കട്ടെ എന്ന് ഇവിടുന്ന് ഇടക്കിടക്ക് കാപട്യം തയർന്നില്ലേ? അന്ത്രു തയർന്നില്ലേ? ആ വിഭാഗത്തെ അല്ലേ കണ്ണിയത്ത് എന്ന് പറയുമ്പോൾക്ക് നിങ്ങൾ അള്ളാഹു അദ്ദേഹത്തെ ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കട്ടെ എന്ന് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വലിയ സ്നേഹം അഭിനയിച്ചിരുന്നില്ലേ? കാപട്യല്ലേ അത്? അല്ലേ? നിങ്ങൾ ഇപ്പോഴും പറയണ എന്താണ്? കാള സമസ്ത കാള സമസ്ത നിങ്ങൾ പറയല് എന്താണ്? ഇപ്പോഴത്തെ സമസ്തന്റെ പ്രസിഡന്റ് കാളമ്പാടിയാണ്. കാളമ്പാടി മുസ്ലിയാർ നേതൃത്വം നൽകുന്ന കാള സമസ്ത കാള സമസ്ത എന്നല്ലേ നിങ്ങൾ പറയല്? പിന്നെ ഞാൻ അവിടുന്ന് കാളാന്ന് വിളിച്ച് ഈ കാപട്യം നിർത്തണം ആദ്യം. ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. ഇനിയും കേട്ടോ, നിങ്ങളുടെ നിങ്ങളുടെ മാസികയിൽ കേട്ടോ, എന്താ കേട്ടോളൂ, വിഘടിത മൂരികൾക്ക് പിടിച്ചിരിക്കുന്നത് സാക്ഷാൽ ഭ്രാന്താണ്. ഏയ് ആരാ മൂരി? ഏ ഊളമ്പാറയിലും കുതിരവട്ടത്തും പോയി ചികിത്സിച്ചാലും മാറാത്ത മുഴുവട്ട് വായിൽ വന്നത് വിളിച്ചു കൂവുകയും മനസ്സിൽ തോന്നിയത് എഴുതി വിടുകയും ചെയ്യുന്ന സാക്ഷാൽ മൂച്ചി പിരാന്ത്. സമസ്താലയം എന്ന ബോർഡ് മാറ്റി ഭ്രാന്താലയം എന്ന ബോർഡ് വെക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. മുക്കം മൂരിക്ക് പണ്ട് ഭ്രാന്തിളകിയത് വിഘടിത ചിന്തയിലൂടെ നാം വായിച്ചു. മൂപ്പരുടെ അസുഖം, ഇത് മുക്കത്തുള്ള ഒരു മുസ്ലിയാരെ പറ്റി എഴുതിട്ടോ, മുക്കം മൂരി മൂപ്പരുടെ അസുഖം ഗർഭം അലസിയതോടെ ഏറെ കുറെ ശ്രമിച്ചെങ്കിലും വിഘടിത ഭ്രാന്താലയത്തിൽ മാനസിക രോഗമുള്ളവർക്ക് യാതൊരു പഞ്ചവുമില്ലെന്നാണ് ഏറ്റവും പുതിയ അറിവ്. അവസാനം കേട്ടോളൂ, തല നരച്ച വയസ്സൻ മൂരികൾ നടത്തുന്ന വാറോലകൾ ഒരാവർത്തി മറിച്ചു നോക്കിയാൽ മതി. തല നരച്ച വയസ്സൻ മൂരീ, ഇതാരെ പറ്റിയാ? മറുപക്ഷത്തുള്ള വിഭാഗത്തെപ്പറ്റി ഇതാ പറഞ്ഞതെന്ത്? വഇദാ ഖാസമ ഫജറാ, വഇദാ ഖാസമ ഫജറാ, തമ്മിൽ തെറ്റിയോ തെറി വിളിക്കും. ഇത് ഞങ്ങളുടെ സ്വഭാവമല്ല, അങ്ങോട്ടാണ് ചേരുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി.